SATHYA NEWS-ലേക്ക് സ്വാഗതം. പയ്യനാട് - തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മുടക്കാനുള്ള മഞ്ചേരി MLA-യുടെയും നഗരസഭാ കൗൺസിലിന്റെയും നീക്കം ഉപേക്ഷിക്കണമെന്ന് CPM നേതാക്കൾ. ഈ മാസം 12-ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിഷയം മഞ്ചേരിയിലെ നഗരസഭാ അധ്യക്ഷയും ചെയർപേഴ്സൺ അതുപോലെ തന്നെ MLA ഒക്കെ മഞ്ചേരിയുടെ വികസനം നടത്താൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികളെ തകർക്കാനും ജനങ്ങൾക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ ഇല്ലാതാക്കാനും നോക്കുന്നു. ഒരു നഗരസഭാ അധ്യക്ഷയും MLA ഒക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയാണോ ചെയ്യേണ്ടത് എന്നുള്ളത് ജനം വിലയിരുത്തേണ്ടതുണ്ട്. ഇവിടെ വരുന്ന പദ്ധതികളൊന്നും തന്നെ ഒരു മുൻകൈ എടുക്കുന്നില്ല. മാത്രമല്ല, CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് പല വികസന പ്രവർത്തനങ്ങളും നടക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങളെ തന്നെ തകിടം മറിക്കുകയും അട്ടിമറിക്കുകയും ജനങ്ങൾക്ക് നിഷേധിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെ ഏത് തരത്തിലും CPIM-ഉം ഇടതുപക്ഷവും നേരിടുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങൾ, സൗകര്യങ്ങൾ ജനങ്ങൾക്ക് നിഷേധിക്കാൻ ഇവരനുവദിക്കുന്ന പ്രശ്നം അനുവദിക്കുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് 152 കോടി രൂപയുടെ 115 കോടി രൂപയുടെ പദ്ധതിക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനം ചെയ്തത്. ഇതാ ഈ മാസം ഒരു മാസം തികയുന്നില്ല, അപ്പോഴേക്കാണ് 72 കോടി 50 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി, ഒരു കുടിവെള്ള പദ്ധതി മഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുക. അന്ന് തന്നെ 12-ാം തീയതി തന്നെ ഇവിടെ വായപ്പാറപ്പടി സ്കൂളിൽ 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള സ്കൂൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നു. അന്ന് തന്നെ വേട്ടക്കോട് കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടം 1.5 കോടിയിലധികം രൂപയുടെ രണ്ടാം ഘട്ട പദ്ധതി അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. ഇങ്ങനെ ഒരു ഒരു
തടയണം.
അതുപോലെ തന്നെ പയ്യനാട് വില്ലേജിനകത്ത് നമ്മുടെ പുഴങ്കാവ് തടയണ 13 കോടി രൂപയുടെ പദ്ധതി അതും ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. നമുക്കൊരു ചെറിയ ഇട്ടാവട്ടത്തിനകത്താണ്, മഞ്ചേരിക്കകത്താണ് ഇത്ര നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെറിയ സമയത്തിനകം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൈമാറുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ കുടിവെള്ള പദ്ധതി. ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം നടത്താൻ അനുവദിക്കയില്ല എന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞത്. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണോ UDFന്റെ അഭിപ്രായമാണോ? അവർ വ്യക്തമാക്കേണ്ടതുണ്ട്.
പയ്യനാട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മഞ്ചേരി നഗരസഭ ഏതെങ്കിലും പദ്ധതിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. അതിനകത്ത് നഗരസഭ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ള ഉത്തരമാണ്. അപ്പോൾ നഗരസഭ ഈ പദ്ധതിക്ക് വേണ്ടി, അതായത് ഇപ്പോൾ അവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നോക്കുന്നത് നഗരസഭ കൊണ്ടുവന്ന പദ്ധതിയാണ്. നഗരസഭ കൊണ്ടുവന്ന പദ്ധതിയല്ല, തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് വേണ്ടി ഫിറോസ് സൂചിപ്പിച്ചല്ലോ.
ഇങ്ങനെ ഒരു ഉദ്ഘാടനം ഇങ്ങനെ രൂപത്തിലേക്ക് മാറണമെന്ന് ഇതിൻ്റെ ഒരു തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ പാർട്ടിയും ഞാൻ വ്യക്തിപരമായി ഞാനും പോകുമ്പോൾ മനസ്സിലൊക്കെ വേറെ ആഗ്രഹങ്ങളാണ്. പക്ഷേ നമ്മളൊക്കെ അവസാനത്തേക്ക് എത്തുമ്പോഴാണ് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ 6 മാസം മുമ്പ് എന്നോട് ചലഞ്ച് നടത്തിയിരുന്നു. ഈ എത്ര അതിൻ്റെ ബാക്കിൽ ഓടിയിട്ടും കാര്യമില്ല, സമയമാകുമ്പോൾ ഞങ്ങളത് വീട്ടിക്കൊന്നും ചെയ്ത പോലെ ഹൈജാക്ക് ചെയ്ത് ഞങ്ങളത് ഉദ്ഘാടനം നടത്തുന്നു. ആയിക്കോട്ടെ ചേരാൻ നമുക്ക് കാണാം, നമുക്കൂടെ ഉണ്ടല്ലോ സമയമാവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞ ആഴ്ച പിന്നെ ഫിറോസക്കിൽ പറഞ്ഞ പോലെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആ പ്രൊജക്റ്റുകാർ വരുന്നത് മുനിസിപ്പാലിറ്റിക്ക് ഈ കാര്യങ്ങൾ സംഘാടക സമിതി രൂപീകരിക്കുക എന്നുള്ള അത് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നെയും വിളിച്ചു. ഇത് ചുരുക്കി പറയാം. അപ്പോൾ അവരത് ഒരു നിലക്കും നടക്കരുത്, നടത്തില്ല എന്ന നിലപാട് തന്നെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച പിരിഞ്ഞത്. കാരണം അത് പണി പൂർത്തീകരിച്ചിട്ടില്ല, അതുകൊണ്ട് നടത്താൻ പാടില്ല. ഈ 90 കിലോമീറ്റർ പൈപ്പ് ഡിസ്ട്രിബ്യൂഷൻ പൈപ്പാണ് ഇനി പയ്യനാട് ഭാഗത്ത് ഇടാനുള്ളത്. അത് കോടതി വ്യവഹാരമാണ്. അയാൾ ടെർമിനേറ്റ് ചെയ്യാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സാങ്കേതിക നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും ഈ 74 കോടി രൂപയിൽ 8 ഓ 9 കോടി രൂപയാണ് അവശേഷിക്കുന്നത്. ബാക്കി മുഴുവനും ഇൻസ്റ്റാൾ ചെയ്ത് പണി ഭൂമിയിൽ കുഴിച്ചിട്ട സംഭവമാണ്. എന്നിട്ടാണ് സ്കീം ഈ ഒരു കോടതിയുടെ കാര്യം പറഞ്ഞ് നടത്താൻ പറ്റില്ല എന്നുള്ള ഉദ്ദേശത്തോട് പിരിഞ്ഞു. പക്ഷെ നമ്മളിത് പിന്മാറിയില്ല. എന്തായാലും പാർട്ടി സംവിധാനം ഇത് ജനങ്ങൾക്ക് ഉപയോഗിച്ചു. ഇന്നലെ മുതൽ പയ്യനാട്ടേക്ക് വെള്ളം പോണത് തടപ്പറമ്പ്, എലമ്പ്ര, എലമ്പ്ര ടു പയ്യനാട് വില്ലേജിൽ എല്ലാ ഭാഗത്തുനിന്നും വെള്ളത്തിക്കൊണ്ടിരിക്കുക ഇന്ന് എത്തി സമയം വരെ. അപ്പോൾ ജനങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത്, പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന സമയത്ത് പയ്യനാടൊന്നും അവഗണിക്കപ്പെടുന്ന ഒരു പ്രദേശമായിട്ടാണ് ഇവിടുത്തെ ഭരണാധികാരികൾ കാണുന്നത്. അതിൻ്റെ നേർ ചിത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. പയ്യനാട് ഉദ്ഘാടനം നടത്താൻ പാടില്ല, പയ്യനാട്ടുകാർ പുറം ഈ മഞ്ചേരിക്കാരല്ല, ഒരു എന്താ പറയുക ഒഴിവാക്കപ്പെട്ടവരാണ്, അവഗണിക്കപ്പെടേണ്ടവരാണ് എന്ന രൂപത്തിലേക്ക് ഈ ഭരണസമിതി ചെയ്യുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ചരണി എന്ന സ്ഥലത്ത് കേവലം ഇതിനകത്ത് വരുന്നത് സമ്പിൽ വന്ന് വെള്ളം ചാടുന്നു. ആ ചാടുന്ന സമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കുഴി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ചാടുന്നു, ആ വെള്ളം അവിടുന്ന് തടപ്പറമ്പക്ക് പമ്പ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബാക്കി തടപ്പറമ്പിലാണ് ടാങ്ക് 10 സെന്റ് സ്ഥലം. അപ്പുറത്തെ എലമ്പ്രയാണ് പയ്യനാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് കൊടുക്കേണ്ട പിന്നെ ഡിസ്ട്രിബ്യൂഷൻ വിതരണ ടാങ്ക് ഉള്ളത് 22 സെന്റ് സ്ഥലമാണ്. ഇത് ജനങ്ങൾ പയ്യനാട് ഇതിൻ്റെ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം 2020 നവംബർ 2-ാം തീയതി അന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ന് പറയണത് ആദ്യം അവരെ പിന്നെ വാദം ഇത് പയ്യനാട് തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിയല്ല, അങ്ങനെ അതല്ല. ഇതിന്റെ ഏസ് തന്നെ പറയുന്നുണ്ട് മഞ്ചേരി, പയ്യനാട്, തടപ്പറമ്പ്, എലമ്പ്ര ഏരിയ പിന്നെ സ്കീം എന്നതിൻ്റെ പേരെന്നെ. അത് പിന്നെ അവരത് പിന്മാറി. രണ്ടാമത് ഇത് എലമ്പ്ര വെച്ച് ഈ ചരണി വെച്ച് നടത്തണം. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. പയ്യനാട്ടുകാരെ അവഗണിച്ചിട്ട് ഒരിക്കലും നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നേരത്തെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു, ഇവർ തുടർച്ചയായുള്ള തടസ്സങ്ങൾ, അതിന് ഏത് രേഖ വേണമെങ്കിലും ഫോൺ രേഖ വേണമെങ്കിൽ ഫോൺ രേഖ തരാം, കൗൺസിൽ വൈകിപ്പിച്ച രേഖ തരാം. കാക്കങ്ങൽ അഷ്റഫ് അവസാനം മാക്സിനെ വിളിച്ച് സംസാരിക്കുന്ന ഫോൺ രേഖ നമ്മളെടുത്തിട്ടുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ മര്യാദ വെച്ചിട്ടാണ് ഈ പറഞ്ഞ മഹമ്മൂദ് ഗുരുക്കൾ കുടുംബത്തിന് 22 സെന്റ് 10 32 സെന്റ് സ്ഥലം തരുമ്പോൾ അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് അവർ സംസാരിച്ച വോയിസ് റെക്കോർഡ് നമ്മളെടുത്തിട്ടുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ അത്രമാത്രം അധംപതിക്കുമ്പോൾ നമുക്ക് PV Anwar ആകാൻ പറ്റുള്ളൂ. അങ്ങനെ വേണ്ട സാഹചര്യങ്ങൾ പൊതുവേദികൾ നമ്മൾ അത് തുറന്നു കാട്ടുമ്പോൾ ആ രാഷ്ട്രീയത്തെ മഞ്ചേരിയുടെ വികസനത്തിന് തുറന്ന് വെക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ മനസ്സും കൗൺസിലർമാരുടെ മനസ്സും ഇത് ഞങ്ങൾ തുറന്ന് കാണിക്കും. കാക്കങ്ങൽ അഷ്റഫുണ്ട്, മരുന്ന മുഹമ്മദ്, അങ്ങനെ പലരുണ്ട്. അങ്ങനെ കാണിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങളത് കാണിക്കും. അതുപോലെ ചെയർപേഴ്സൻ്റെ വോയിസ് ഉണ്ട്. ഇതൊക്കെ സംസാരങ്ങളാട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഒരു പിന്നെ രാഷ്ട്രീയ ജീർണതയിലേക്ക് മഞ്ചേരി പുറകോട്ടെടുക്കാൻ പയ്യനാട് അവഗണിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഈ സംഭവം നേതൃത്വം പാർട്ടി പറഞ്ഞ പോലെ നമുക്ക് പയ്യനാടിൻ്റെ ഉത്സവമായി തന്നെ മാറ്റും. ആ വിവരം പറയാനാണ് എന്നൊരു
ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കേസ് നിലവിലുണ്ടോ?
കേസ് കരാറുകാരന് പിന്നെ റേറ്റ് കൂട്ടി തരണം ബാധിക്കും.
അപ്പോൾ അത് ഇതിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കൂലേ?
അതായത് പദ്ധതിയുടെ ഭാഗം പറഞ്ഞാൽ നിലവിലുള്ള ഭാഗത്ത് പൈപ്പ് ലൈൻ മാറ്റാനാണ് 90 കിലോമീറ്റർ പൈപ്പ് ഉള്ളത്. എവിടെ എലമ്പ്രയിൽ തടപ്പുറം എലമ്പ്രയിൽ മാത്രമാണ് വിതരണ ലൈൻ ഇല്ലാത്തത് വാട്ടർ അതോറിറ്റിയുടെ. ബാക്കി എല്ലാ ഭാഗത്തും നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലൈന് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ലൈൻ പുതുക്കാൻ
വെള്ളം കിട്ടാതിരിക്കാൻ കാരണം സോഴ്സില്ല, സ്രോതസ്സില്ല. ഇപ്പൊ ഇന്നലെ മുതലൊക്കെ മഞ്ചേരി സബ് വന്ന് ചാടുന്ന സ്ഥലം കൂട്ടിയിട്ടേക്കുക. കാരണം വെള്ളം കൊണ്ട് അവിടെ പോകുന്നില്ല, ഓവർഫ്ലോ ആയിട്ട് പോവാണ് മഞ്ചേരി വെള്ളം. ആദ്യമായിട്ടാണ് മഞ്ചേരിയിൽ ഇപ്പം ഈ നിലവിൽ പ്രസന്റ് 10,000-ത്തോളം വരുന്ന 11 വാർഡുകളിൽ നിലവിലില്ല.
ഇപ്പൊ എത്ര കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്?
ഇപ്പൊ പുതിയ ഡിലിമിറ്റേഷൻ അല്ല, 10,000-ത്തോളം കുടുംബങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. എത്ര കണക്ഷൻ വ്യക്തമായി നമുക്കറിയില്ല. 10,000 കിട്ടാത്ത ഏറ്റവും ഏരിയ പീക്ക് ടൈമുകൾ വെള്ളം കിട്ടാത്ത സമയമുള്ളത് ഒന്ന് പയ്യനാട് ക്രിസ്ത്യൻ പള്ളിന്റെ ബാക്കിൽ കിനാകാടാണ്, ഒന്ന് നെല്ലിക്കുത്ത് കോട്ടക്കുത്ത് ഭാഗം. ഈ രണ്ട് ഭാഗത്തും നല്ല രാത്രിയോടുകൂടി വെള്ളം എത്തിയിട്ടുണ്ട്. ഒരു കാലങ്ങൾക്ക് ശേഷം വരുന്നത്. ഓരോ അവിടുത്തെ കിനാകാട് നമ്മുടെ വാർഡാണ്. അവിടുത്തെ ഒരു അമ്മ വിളിച്ച് പറയുന്ന സങ്കടം പറഞ്ഞു, ഇന്നലെ രാത്രിയോട് കൂടി അവിടെ വെള്ളത്തിയിട്ടുണ്ട് ആദ്യമായിട്ട് കാലങ്ങൾക്ക് ശേഷം. പൊതു ടാപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ വെള്ളം വരാറില്ല. പക്ഷെ വെള്ളം ഇന്നലത്തോട് കോട്ടക്കുത്ത് ഉദയമാതിരി വെള്ളത്തിയിട്ടുണ്ട്. അപ്പൊ സുലഭമായി പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞു, പൊട്ടിയിട്ടില്ല. ഇപ്പോഴും അവിടെ പോയി നോക്കാം, പയ്യനാട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ മുതൽ, ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ. അപ്പൊ ജനങ്ങളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തുള്ള വിഷയം എന്താ വെച്ചാൽ 90 കിലോമീറ്റർ ഡിസ്ട്രിബ്യൂഷൻ ലൈന് PVCയുടെ പൈപ്പ് എത്ര 90 910 kg പറഞ്ഞു. ആ സാധനം ഇടാൻ പറ്റിയിട്ടില്ല. അത് ആ കരാറുകാരന് റൈറ്റ് കൂട്ടി തരണം കോടതി പോലും. പിന്നെ ഇവിടെ വന്ന് മഞ്ചേരിയിൽ വന്ന ഡീലൊക്കെ പോയിട്ട് അങ്ങനെ ഒരു കോടതി വ്യവഹാരത്തിൽപ്പെട്ടിരിക്കുകയാണ്. അയാളെ ടെർമിനേറ്റ് ചെയ്തിട്ട് അത് ആ നടപടി പൂർത്തീകരിച്ചാൽ ഉടനെ ആ പൈസ അവിടെ ഉണ്ട്, അത് റീടെൻഡർ ചെയ്ത് നടപടിയിലേക്ക് പോവുകയും ചെയ്യും. അതിലൊന്നും ആശങ്ക വേണ്ട. അപ്പൊ ഈ പല പദ്ധതികളും അങ്ങനെ തന്നെ ഉണ്ടാവാറ്. പക്ഷെ ഇതിനകത്ത് അത് വന്ന് പെട്ടു എന്നുള്ളൊരു പിന്നെ ചുവപ്പ് നാട് വന്ന് പെട്ടു എന്നുള്ള വാസ്തവമാണ്. പക്ഷെ അത് നമ്മൾ വെക്കുന്നില്ല, അതിന്റെ പിറകെ തന്നെ നമ്മളുണ്ടില്ല എന്നല്ല. പക്ഷെ ഇതിപ്പോ ഡേറ്റ് ആദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ പദ്ധതിയുമായിട്ട് ഉദ്ഘാടനമായിട്ട് മുന്നോട്ട് പോകാന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചരണി കൊണ്ടുപോയി. ചരണിക്കുള്ള പദ്ധതി, ചരണി യാതൊരു ഗുണഭോക്താക്കളും ഇല്ല. അതാ പറയുന്നത്.
ഈ ഉദ്ഘാടനം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? എന്നാണ്? ആരാണ്?
12-ാം തീയതി ബഹുമാനപ്പെട്ട റോഷി സാറ് ജില്ല 11 മണി.
സമയം അത് ആദ്യം പിന്നെ അവിടെ പയ്യനാടായിരുന്നു തീരുമാനിച്ചത്.
പയ്യനാട് തന്നെയാണ് എപ്പോഴും. പയ്യനാട് അവിടെ തന്നതൊക്കെ പയ്യനാട് തന്നെയാണ്.
പയ്യനാടിനെ അവർ.